അതിരൂപത കൂരിയയിൽ അധിനിവേശം നടത്താൻ അനുവദിക്കില്ല, അല്മായ മുന്നേറ്റം. എറണാകുളം അതിരൂപത കൂരിയയിൽ പുറത്തുനിന്നുള്ള ഒരു വൈദികനെ വൈസ് ചാൻസലർ പദവിയിൽ ഏകപക്ഷീയമായ നിയമനം നടത്തിയത് അംഗീകരിക്കാനാവില്ലെന്ന് അല്മായ മുന്നേറ്റം അറിയിച്ചു. 468 വൈദികർ സേവനം ചെയ്യുന്ന എറണാകുളം അതിരൂപതയിൽ പുറത്തുനിന്ന് ഒരു വൈദികനെ കുടിയിരുത്തി അധിനിവേശം നടത്തുവാനുള്ള ഒരു നീക്കവും അനുവദിക്കില്ലെന്നും നിയമനം നൽകിയ വൈദികനെ ഉടൻ നീക്കം ചെയ്യണമെന്നും അല്മായ മുന്നേറ്റം പ്രസ്താവിച്ചു. മാർ Bosco Puthur സ്വന്തം ഇഷ്ടപ്രകാരം നടത്തിയ നിയമനം പിൻവലിക്കാൻ തയ്യാറായില്ലെങ്കിൽ എറണാകുളം അതിരൂപതയിൽ ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് അല്മായ മുന്നേറ്റം അതിരൂപതാ സമിതി മുന്നറിയിപ്പ് നൽകി. എറണാകുളം അതിരൂപതയിൽ സമവായം നിലവിൽ വന്നിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു നിയമനം അതിരൂപത കൂരിയയിൽ നടന്നത് സമവായം അട്ടിമറിക്കുവാനുള്ള മെത്രാന്മാരുടെ തന്നെ നേതൃത്വത്തിൽ നടക്കുന്ന നീക്കമാണെന്ന് അല്മായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞൂക്കാരനും ആരോപിച്ചു. എറണാകുളം അതിരൂപതയിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിക്കുവാനുള്ള ഡീക്കന്മാരുടെ തിരുപ്പട്ടം സംബന്ധിച്ച് സമവായ ധാരണ പ്രകാരം ഉടൻ തീരുമാനം പ്രഖ്യാപിക്കണമെന്നും വിവിധ ഇടവകകളിൽ സിനഡ് കുർബാന അർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ അതിരൂപത നേതൃത്വം ഉടൻ ഇടപെടണമെന്നും സമാധാനം പുനർസ്ഥാപിക്കണമെന്നും അല്മായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. ധാരണകൾ നടപ്പാക്കാൻ വീണ്ടും വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിച്ചാൽ സമവായത്തിൽ നിന്നും പൂർണ്ണമായും പിന്മാറുമെന്നും ഒരു ഇടവകയിൽ പോലും സിനഡ് കുർബാന അർപ്പിക്കുവാൻ അനുവദിക്കില്ലെന്നും അല്മായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. നിലവിൽ വന്ന സമവായം അട്ടിമറിക്കുവാൻ സിനഡ് മെത്രാന്മാരിൽ ചിലർ തന്നെ ശ്രമിക്കുന്നതായി അല്മായ മുന്നേറ്റം ആരോപിച്ചു. വൈദികരെ കയ്യേറ്റം ചെയ്യാനുള്ള നീക്കവും മൗണ്ട് സെയിന്റ് തോമസിലും എറണാകുളം ബസിലിക്കയുടെ മുന്നിലും നടന്ന പ്രതിഷേധങ്ങളും ചില മെത്രാന്മാരുടെ സ്പോൺസേഡ് പ്രോഗ്രാം ആയിരുന്നുവെന്ന് അല്മായ മുന്നേറ്റം പരിഹസിച്ചു. അതിരൂപതാ സമിതി യോഗത്തിൽ Shaiju Antony, PP Gerard, Bobby John, Riju Kanjookaran, Thankachan Perayil, advocate Binu John, Jemi Augustine, Prakash P John, Jojo Elanjikkal എന്നിവർ പ്രസംഗിച്ചു. നന്ദി.